കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ അവരുടെ തട്ടകത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ഇലവൻ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ്, ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രങ്കിച്ചും ഹോർമിപ്പാമും, റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സന്ദീപും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ചയുമായിരിക്കും. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് വിപിൻ മോഹനും ഫ്രെഡിയും ഉണ്ടാകും. ഇവരുടെ തൊട്ടു മുന്നിലായിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയും ഉണ്ടായിരിക്കും. ഇനി വിങ്ങിലേക്ക് വരുമ്പോൾ ഇരു വിങ്ങേഴ്സായിട്ട് നോഹ സദോയും കോറോ സിംഗും ഉണ്ടായിരിക്കും. ഇനി സ്ട്രൈക്കറായിട്ട് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറായ ജീസസ് ജിമിനസും ഉണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ ഇലവൻ. ഈ ഇലവൻ തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഈ ഇലവനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വ്യത്യസ്തമായ ഇലവൻ ഉണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഇന്നത്തെ മത്സരത്തിൽ ആര് ജയിക്കും, ഇന്ന് ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോൾ സ്കോർ ചെയ്യുമെന്നും കൂടി കമൻറ്റ് ചെയ്യുക.